ഈ സമയത്ത് കുറ്റം പറയുന്നത് ശരിയാണോ എന്നറിയത്തില്ല, പൊങ്കാല കിട്ടുമെന്ന് ഉറപ്പാണ്. എന്നിരുന്നാലും ഇപ്പോൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല, പെപ്ര പോരാ. 3 അസിസ്റ്റൊക്കെ നൽകി നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ അടിച്ചു അസിസ്റ്റുകൾ നൽകി എല്ലാം. ക്വാമി പെപ്ര എന്ന ഘാനിയൻ യുവതാരത്തിന്റെ ഇൻഡിവിജ്വൽ പെർഫോമൻസും സ്റ്റാറ്റിസ്റ്റിക്സും ഇവിടെ ഉയരുന്നുണ്ട് എന്ന കാര്യത്തിൽ നമുക്കാർക്കും യാതൊരു സംശയമില്ല. പക്ഷേ നമ്മുടെ മുന്നേറ്റ നിരയിൽ പെപ്ര പോരാ എന്നുള്ളതൊരു തുണിയുടുക്കാത്ത സത്യമാണ്, നഗ്ന സത്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ വൺ ടച്ച് പാസുകൾ കൊടുത്ത് മുന്നേറുന്ന കാര്യത്തിൽ അഡ്രിയാൻ ലൂണയും നോവാ സദോയും വളരെ മികച്ച രീതിയിൽ തന്നെ അവരുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഈവൻ ഐമൻ പോലും വളരെ നല്ല രീതിയിൽ വൺ ടച്ച് പാസുകളും പൊസിഷനിങ്ങിലും നിർവഹിക്കുമ്പോൾ അതിനുള്ള ടെക്നിക്കൽ പെർഫെക്ഷൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം വൺ ടച്ച് പാസുകൾ കൊടുത്ത് 1-to-1 പാസുകളുമായിട്ട് മുന്നേറി പോകാനുള്ള ഒരു പെർഫെക്ഷൻ നമുക്ക് ക്വാമി പെപ്രയിൽ നിന്നും കാണാൻ കഴിയുന്നില്ല. അതിനൊക്കെ എപ്പോഴൊക്കെ പെപ്ര ശ്രമിക്കുന്നോ അപ്പോഴെല്ലാം പന്ത് മിസ്സായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ 1-to-1 പാസുകളുമായിട്ട് കൈമാറിപ്പോയി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ അടിക്കാൻ കഴിയുന്ന ആൽവരോ വാസ്കസിനെ പോലെ പ്രതിഭാധനനായിട്ടുള്ള ഇപ്പം മുംബൈ സിറ്റിയിൽ ഒരാൾ വന്നിട്ടുണ്ട്, ജോൺ ടോറൽ. ഒരു കിടിലം പെർഫോമറാണ് അങ്ങേര്, ഒരു രക്ഷയില്ല. അതുപോലൊക്കെ ഈ 1-to-1 പാസുകളുമായിട്ട് മുന്നേറി പോകുന്ന സ്കിൽ സെറ്റുള്ള പന്തിന്റെ മേൽ കൺട്രോളുള്ള ഒരു സ്ട്രൈക്കറെ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗോളുകളുടെ ഒരു ഇൻസെയിൻ ഫെസ്റ്റ് തന്നെ കാണാൻ പറ്റും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഖ്വാമി പെപ്രയ്ക്ക് പകരം കൂടുതൽ പന്തടക്കവും അവയർനെസ്സും ഫിനിഷിംഗ് പാടവുമുള്ള ഒരു സ്ട്രൈക്കറെ കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിലെ സാഹചര്യത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ഗോൾ മഴ പെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പം ഖ്വാമി പെപ്ര കഴിഞ്ഞ സീസണിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സീസണിലേക്ക് വരുമ്പം ഖ്വാമി പെപ്രയെക്കാട്ട് കുറച്ചുകൂടി ഒരു മികച്ച താരത്തിനെ നമുക്ക് ആവശ്യമാണ്. ഇവാന്റെ സിസ്റ്റത്തിന് പെപ്ര മികച്ചതായിരുന്നു. പക്ഷേ സ്റ്റെഹറയുടെ സിസ്റ്റത്തിൽ പെപ്രയേക്കാൾ നല്ല പന്തടക്കവും ബോൾ കൺട്രോളും ഫിനിഷിംഗ് എബിലിറ്റിയും ഉള്ള ഒരു സ്ട്രൈക്കറാണ് വേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. കൂടുതൽ ആളുകൾക്കും പെപ്ര തന്നെ മതി, നല്ല അസിസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള പറച്ചിലായിരിക്കും. പക്ഷേ അങ്ങനെ അല്ലടേ. എൻ്റെ ഒരു വിഷൻ ലൂണയെ പോലെയും നോഹയെ പോലെയും പന്തടക്കവും ബോൾ കൺട്രോളും വിഷനും അണ്ടർസ്റ്റാൻഡിങ്ങും ഉള്ള ഒരു സ്ട്രൈക്കർ ആയിരുന്നെങ്കിൽ നമുക്ക് ഗോൾ മഴ കാണാൻ പറ്റും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.